എൻ്റെ പേര് ഷേർലി. ഞാൻ ചരൽ ഇടവയിൽ നിന്ന് വരുന്നു. ഞാൻ 2 വർഷമായി ജപമാല കൂടാൻ തുടങ്ങിയിട്ട്. ആദ്യമേ എൻ്റെ മോന് കണ്ണിൻ്റെ പോളെ പൊറ്റം പോലെ വരുമായിരുന്നു. അപ്പോൾ അത് മോള് നിയോഗം വെച്ചു പ്രാർത്ഥിച്ചു. മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് മാറിയില്ലായിരുന്നു കണ്ണിൻ്റെ പോളയിൽ.
എവിടെ പറ്റം പോലെ വരാറ്? കണ്ണ്. ആ ആ
അതോടുകൂടി അത് മാറിക്കിട്ടി. അതുപോലെ തന്നെ മോന് അലർജിയായിരുന്നു. എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മാൻ തുടങ്ങും. പകുതി ദിവസവും ക്ലാസ്സിൽ പോയല്ല. ക്ലാസ്സിലെ ഏറ്റവും ആരോഗ്യം കുറഞ്ഞ കുട്ടിയെന്ന് അധ്യാപകർ പറയുമായിരുന്നു. അങ്ങനെ മോന് ഒരു ദിവസം ജപമാലയുടെ സമയത്ത് അലർജി ജലദോഷമൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. അന്ന് നിയോഗം വെച്ചു. അങ്ങനെ അത് കുറഞ്ഞ് കുറഞ്ഞ് വന്നു. ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. ഈ വർഷം ജലദോഷം വന്നിട്ടൊന്നും ആബ്സെൻ്റ് ആയിട്ടേ ഇല്ല മോൻ സ്കൂളിൽ. ഒരു തുമ്മലും ഇല്ല ഇപ്പോൾ. അല്ല, രാവിലെ എന്നും തുമ്മുമായിരുന്നു.
വലിയ സൗഖ്യം, വലിയ സൗഖ്യം.
അതുപോലെ എല്ലാ ദിവസവും കാണും.
അത്ഭുതജപമാല കണ്ടു അല്ലേ?
അപ്പോൾ അതുപോലെ എൻ്റെ കാലിന് ഇല്ല, തുമ്മലൊന്നുമില്ല.
ഇപ്പം തുമ്മലൊന്നും ഇല്ല. ഇല്ല, ഉണ്ടോ?
എൻ്റെ കാലിന് ചെറുപ്പം തൊട്ട് എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് എൻ്റെ കാലിൻ്റെ തൊലി പൊളിയുമായിരുന്നു. എന്നും തൊലി പൊളിയും. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് അച്ഛനിങ്ങനെ പറഞ്ഞു, ജപമാല സമയത്ത് കാലിൻ്റെ പാദത്തിന് പ്രശ്നമുള്ളവർ ഒലിവ് ഓയിൽ തേച്ച് പ്രാർത്ഥിക്കാൻ. അങ്ങനെ ഞാൻ എന്നും ഒലിവ് ഓയിൽ തേക്കാൻ തുടങ്ങി. അതോടുകൂടി എൻ്റെ പാദം നല്ല ക്ലിയറായി. ഇപ്പം ഒരു കുഴപ്പമില്ല. പാദത്തിന് തൊലി പൊളിയുന്നതെല്ലാം മാറിക്കിട്ടി. അതുപോലെ എൻ്റെ മൂക്കടയുമായിരുന്നു. ഒരു മെയ് മാസം തൊട്ട് എൻ്റെ മൂക്കടഞ്ഞിട്ട് ഞാൻ ഡ്രോപ്പ് ഒഴിക്കും. 2 മാസം ഡ്രോപ്പ് ഒഴിച്ചിട്ട് മൂക്ക് പൂർണ്ണമായിട്ടും അടഞ്ഞു പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, വഴക്ക് പറഞ്ഞു, 7 ദിവസം ഒഴിക്കേണ്ട ഡ്രോപ്പ് ഞാൻ 2 മാസം ഒഴിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു CT scan ചെയ്യണമെന്ന്. ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് സ്പ്രേ തന്നു മൂക്കിലൊഴിക്കാൻ 1.5 മാസത്തേന്. അതൊഴിച്ചുകൊണ്ടിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, വിക്സ് മൂക്കടപ്പുള്ള ഒരു വിക്സ് വിക്സ് തേക്കുന്ന പോലെ ഒലിവ് ഓയിൽ മൂക്കെ തേച്ച.
തേക്കാൻ പറഞ്ഞു.
അപ്പം ഞാൻ അന്ന് മുതൽ കിടക്കാൻ നേരത്ത് ഒലിവ് ഓയിൽ മൂക്കെ തേക്കും. അന്നേരം എനിക്ക് ഫീൽ ചെയ്യും മൂക്ക് തുറന്നു വരുന്നത്. അന്ന് മുതൽ ഞാൻ ഒലിവ് ഓയിൽ മൂക്കെ തേച്ചാണ് കിടന്ന് ഉറങ്ങുന്നത്. ഒരു കുഴപ്പമില്ലാതെ കിടന്നുറങ്ങാൻ പറ്റും. തേക്കാത്ത ദിവസം മൂക്കടഞ്ഞു വരും, ഉറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്നും ഞാൻ ഒലിവ് ഓയിൽ തേച്ചാണ് ഇപ്പം കിടന്നുറങ്ങുന്നത്.
കിടന്നുറങ്ങാം.
അതുപോലെ നവംബർ മാസത്തിലെ കട്ടമ്പയറിൻ്റെ, റബ്ബറിൻ്റെ കട്ടമ്പയറിൽ പുഴു വരും, ഭയങ്കരമായിട്ട് പുഴുശല്യമാണ്. അത് വീട്ടിലേക്ക് വരും. അപ്പോൾ ഈ പ്രാവശ്യം പുഴു ഇറങ്ങിയപ്പം ഞാൻ ഉപ്പ് ശക്തമായിട്ട് എറിഞ്ഞ് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതോടുകൂടി ആ പുഴുവിൻ്റെ ശല്യം ഈ വർഷം ഉണ്ടായിട്ടില്ല. ഡിസംബർ മാസത്തിൽ എനിക്ക് വയറുവേദനയായിരുന്നു. അപ്പോൾ എനിക്ക് ഓവറിക്ക് സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നൊവേനയ്ക്ക് 9 ദിവസത്തെ അത്ഭുത ജപമാല കൂടിയേക്കാന്ന് നേർച്ച നേർന്ന് നിയോഗം വെച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ എന്നും ജപമാല കൂടാറുണ്ട്. അപ്പം അങ്ങനെ കൂടി അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഓവറിക്കകത്ത് സിസ്റ്ററുള്ള സഹോദരിയുടെ വേദന മാറ്റുന്നെന്ന്. അപ്പം അങ്ങനെ ആ വേദന മാറിയപ്പോഴും എനിക്ക് എൻ്റെ അടിവയറ്റിൽ ഭയങ്കര വെയിറ്റായിരുന്നു. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എനിക്കിരിക്കാൻ വയ്യ. ഒരു കിലോയുടെ ഒരു കല്ല് കെട്ടി പോലെ എൻ്റെ വയറിൽ വെയിറ്റായിരുന്നു അടിവയറ്റിൽ. ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്നിരുന്നപ്പോൾ ഹന്നാമ്പള്ളം കുടിക്കണമെന്ന് തോന്നി. ഞാനൊരു അരക്കുപ്പി ഹന്നാമ്പള്ളം കുടിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ടോയ്ലറ്റിൽ പോയി. ആ വെയിറ്റ് അങ്ങ് മാറിക്കിട്ടി. അത് ഞാനൊരു 10 ദിവസം മുമ്പ് ഞാൻ കുഴിമന്തി കഴിച്ചിരുന്നു. അന്ന് മുതലാണ് ഈ വെയിറ്റും വിഷമം തുടങ്ങിയത്, ഫീൽ തുടങ്ങിയത്.
അതെനിക്ക് ഫീൽ ചെയ്തത്.
അത് അന്നാമ്പള്ളം കുടിച്ചപ്പോൾ അത് മാറിക്കിട്ടി. അതുപോലെ ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവം ഈ 2 വർഷം കൊണ്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു.
ശക്തമായിട്ട് കരങ്ങളടിക്കാം. ചേച്ചിക്ക് എത്ര വയസ്സായി?
എനിക്ക് 50 വയസ്സായി.
50. 50 വയസ്സുള്ളൊരു സഹോദരിയാണ് സാക്ഷ്യം വന്നത്. അതിൻ്റെ ചേച്ചി വന്നൊരു സാക്ഷ്യം ശ്രദ്ധിച്ചോ? എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ കാലിൻ്റെ അടിയിൽ തൊലി പൊളിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട്. അപ്പം 50 വർഷമായിട്ട് ഈ രോഗമുണ്ട്, മനസ്സിലായോ? അതാണ് അത്ഭുതമാല അച്ഛൻ വിളിച്ചു പറഞ്ഞു, കാൽപാദവുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട രോഗമുള്ളവരൊക്കെ ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് ഒലിവ് ഓയിൽ പുരട്ടിയപ്പോൾ ആ രോഗം അങ്ങോട്ട് 50 വർഷമായിട്ടുള്ള രോഗമാണ് മാറിപ്പോയത് കേട്ടോ. ഈ മൂക്കടപ്പ് അല്ലെങ്കിൽ മൂക്കൊലിപ്പ്, മൂക്ക് സംബന്ധമായ രോഗങ്ങളെല്ലാം, തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പ് എല്ലാം അത് മാറിപ്പോകാൻ നിങ്ങൾ ചെയ്യേണ്ടത് ദൈവസ്വരമായിട്ട് അച്ഛനെ കിട്ടിയതാണ്. എത്രയോ സാക്ഷ്യങ്ങൾ ഇന്നലെ കഴിഞ്ഞ ധ്യാനത്തിലും ഈ വിക്സ് പുരട്ടണ പോലെ ഈ ഒലിവ് ഓയിൽ മൂക്കിൻ്റെ ഉള്ളിലും പുരട്ടും, അതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ പുരട്ടുക. അതിൻ്റെ മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുന്നവരും എല്ലാവരും ഇതൊന്നും ചെയ്തു നോക്കിയാൽ ഈ ചേച്ചിക്ക് കിട്ടിയ പോലെ അത്ഭുത രോഗശാന്തി കിട്ടും. അത്ഭുതങ്ങൾ സംഭവിക്കുക ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിക്കുമ്പോൾ കേട്ടോ. പ്രൈസ് the Lord.